മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടിയിൽ 5 വർഷം ദർസ് പഠിക്കുകയും ഉപരിപഠനാർത്ഥം saqafi സുന്നിയയിൽ 3 വർഷം പഠിക്കുകയും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശനിഷ്ഠ മനസ്സിലാക്കിക്കൊണ്ട് കടന്നു വന്ന അനസ് മുസ്ലിയാർ.
السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ സന്ദർഭത്തിൽ ഈ സദസ്സിൽ ഒത്തൊരുമിക്കാൻ നമുക്ക് സാധിച്ചു. സമയവും സന്ദർഭവും നമുക്ക് അനുകൂലമാക്കി തന്ന അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഞങ്ങൾ എന്തുകൊണ്ട് മുജാഹിദായി എന്ന വിഷയത്തിലുള്ള വിശദീകരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഞങ്ങൾ എന്തുകൊണ്ട് മുജാഹിദായി എന്ന് ചോദിക്കുന്നതിലപ്പുറം ഞങ്ങളുടെ സുഹൃത്തുക്കളോട് സാധാരണ ഞങ്ങൾ ചോദിക്കാറുള്ളത് നിങ്ങൾ എന്തുകൊണ്ട് മുജാഹിദുകളാകുന്നില്ല എന്നതാണ്. കാരണം ഇസ്ലാമികമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിലാകുന്ന ആദർശമാണ് ഇസ്ലാഹി പ്രസ്ഥാനം കേരളക്കരയിൽ സമർപ്പിച്ചിട്ടുള്ളത്.
വളരെ വലിയ ബുദ്ധിജീവിയൊന്നുമാകാതെ ഇസ്ലാമിക അടിസ്ഥാന സിദ്ധാന്തങ്ങൾ, അതിൻ്റെ യഥാർത്ഥമായ വശങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ ഒരാൾ തയ്യാറാകുമ്പോൾ സ്വാഭാവികമായും അവന് വ്യക്തമാവുന്ന ഒരു സത്യമാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദർശം സത്യമാണെന്ന്. പലപ്പോഴും എന്നെപ്പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ധാരണകളെ അല്ലെങ്കിൽ അതിൻ്റെ ആദർശങ്ങളെ സംബന്ധിച്ച് വളരെയധികം വികലമായി പഠിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ, ഒരു സാഹചര്യത്തിൽ കഴിച്ചുകൂട്ടിയപ്പോൾ എന്താണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശമെന്ന് മനസ്സിലാക്കാതെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വൈരാഗികൾ, ഇസ്ലാഹി പ്രസ്ഥാനത്തോട് വൈരാഗ്യം വെച്ച് പുലർത്തുന്ന ആളുകൾ തട്ടിവിടുന്ന നുണകൾ, അതാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശമെന്ന് തെറ്റിദ്ധരിച്ച് ഒരു കാലഘട്ടത്തിൽ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വളരെയധികം അകന്നു നിന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിലേക്ക് എന്നെ അടുപ്പിച്ചത് പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളുമായുള്ള സംസാരങ്ങളിലൂടെയും ചർച്ചകളിലൂടെയുമാണ് എന്നതാണ് സത്യം. വളരെ സുദീർഘമായ കാലഘട്ടത്തിൽ കേരളക്കരയിലെ സജീവമായ പള്ളിദറസുകളുടെ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് ദീനീ സാഹചര്യങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തതിനുശേഷം വളരെ ചെറുപ്പം മുതൽ ഇസ്ലാഹി പ്രസ്ഥാനത്തോട് വിരോധം വെച്ച് പുലർത്തിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് വയനാട് വെച്ചുകൊണ്ട് ഒരു മറുപടി പ്രസംഗം നടത്താൻ എൻ്റെ 15-ാമത്തെ വയസ്സിൽ ഒരവസരം ലഭിച്ചത്. വഹാബികളെ സംബന്ധിച്ചിടത്തോളം അവരെ തറപറ്റിക്കാൻ, അവർക്ക് മറുപടി പറയാൻ കിട്ടിയ ചാൻസ് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ ആ ചെറുപ്രായത്തിൽ എനിക്ക് കഴിഞ്ഞു എന്ന് ഓർക്കുമ്പോൾ ഇന്നും ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. പലപ്പോഴും പിന്നീടുള്ള പ്രവർത്തനങ്ങളിൽ എൻ്റെ ശ്രദ്ധ മുഴുവൻ ഇസ്ലാമിക പ്രസ്ഥാനത്തിനെതിരെ തിരിച്ചുവിടാനുള്ള ശ്രമഫലമായി നീങ്ങുകയും അതിനുവേണ്ടിയിട്ടുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തുകയും ചെയ്തുകൊണ്ടിരുന്ന സന്ദർഭം. ആ സന്ദർഭത്തിൽ ചില കോട്ടിങ്സുകൾ തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് മനസ്സിൽ ചില വ്യതിയാനങ്ങൾ ഉണ്ടായത്.
പക്ഷേ ആ വ്യതിയാനങ്ങൾ സംഭവിച്ചത് തൗഹീദിന്റെ വിഷയത്തിലായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹിതമായ ആദർശത്തിന്റെ കാര്യത്തിൽ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന മഹത്തായ സന്ദേശത്തിന്റെ കാര്യത്തിൽ ഒരു ചെറിയ ചലനം സൃഷ്ടിക്കാൻ ആ കാലഘട്ടത്തിൽ എന്റെ മനസ്സിന് സാധിച്ചു. അതിനുശേഷം പലപ്പോഴും ഇസ്ലാഹി പ്രസ്ഥാനം സുന്നത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ച കണിശത ഉൾക്കൊള്ളാൻ പറ്റാത്ത, അതിന് പാകമാകാത്ത മനസ്സുമായി കഴിച്ചുകൂട്ടുന്ന കാലഘട്ടത്തിലാണ് ഒന്ന് രണ്ട് ഇസ്ലാഹി പ്രവർത്തകരുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞത്. അങ്ങനെ അവരുമായി ബന്ധപ്പെട്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശം എന്താണെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തില് അതിന്റെ ചലനങ്ങള് ജീവിതത്തിലെ പ്രവർത്തനങ്ങള് ഉണ്ടായപ്പോൾ സ്വാഭാവികമായും നമ്മുടെ നാട്, എൻ്റെ നാട് തന്നെ ഖുറാഫാത്തിന് ഏറ്റവും അധികം പ്രസിദ്ധി കേട്ട നാടാണ് എന്നുള്ളത് കൊണ്ടും മുജാഹിദുകൾ അവിടെ 5 or 6 പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പരിപാടിയിൽ ഒന്നുപോലും ഇന്ന് വരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടും ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ചെറിയ നിഴലാട്ടങ്ങൾ എന്നിൽ ദൃശ്യമായപ്പോൾ തലമുതിർന്ന ചില വിരുദ്ധന്മാർ ചെറുപ്പത്തിൽ തന്നെ അത് പിടിക്കുകയും ചെയ്തു. അതിനുശേഷം നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ട ഒരു കാലഘട്ടം സംഗതമായപ്പോൾ ഒറ്റയാനായി ഈ കേരളത്തിന്റെ മുക്കുമൂലയിലൂടെ ചുറ്റിത്തിരിയുമ്പോൾ ഞാൻ പഠിച്ച സ്ഥാപനങ്ങളിൽ നിന്ന് എന്നെ നേരെയാക്കുവാനുള്ള ചില ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായി ഞാൻ കായംകുളത്ത് നിൽക്കുമ്പോൾ കുറ്റിത്തെരുവ് എന്ന് പറയുന്ന ഒരു പള്ളി, ആ പള്ളിയിലെ ഒരു മുദരിസ്, ആ മുദരിസ് ലക്ഷദ്വീപിലുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ബിരുദം saqafi ബിരുദമാണ്. ഈ saqafi ബിരുദമുള്ള തങ്ങള് ഒരു വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ചു. ഒരു വാദപ്രതിവാദം നടത്താനുള്ള യോഗ്യതയുള്ള ആളല്ല ഞാൻ, വാദപ്രതിവാദം നടത്തി ഒരു ശീലമുള്ള ആളുമല്ല ഞാൻ. സത്യത്തിൽ അന്ന് ഞാനൊരു യഥാർത്ഥ മുജാഹിദുകാരൻ പോലുമല്ല. എന്നാൽ തന്നെയും വിഷയം പഠിക്കാൻ ഒരവസരമെന്ന് മനസ്സിലാക്കി ആ വാദപ്രതിവാദത്തിന് ഞാൻ തയ്യാറാണ് എന്ന മറുപടിയിട്ട് കൊടുത്തു. കായംകുളം ബസ് സ്റ്റാൻഡ് അറിയാമെന്നല്ലാതെ, അവിടുന്ന് അങ്ങോട്ട് നീങ്ങിയാൽ ഐക്യ ജംഗ്ഷൻ അറിയാമെന്നല്ലാതെ കുറ്റിത്തെരുവ് എവിടെയാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. കുറ്റിത്തെരുവ് എവിടെയാണെന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ചില ആളുകൾ, നമ്മളോട് സ്നേഹമുള്ള ആളുകൾ ചോദിച്ചു, എന്തിനാണ് കുറ്റിത്തെരുവ് അന്വേഷിക്കുന്നത്?
ആ സന്ദർഭത്തിൽ പറഞ്ഞു, അവിടെ ഒരു തങ്ങൾ saqafi ഒരു വാദപ്രതിവാദത്തിന് വെല്ലുവിളിച്ചിരിക്കും, അതുകൊണ്ട് ഞാനൊന്ന് പോകട്ടെ, എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളോട് സ്നേഹമുള്ള ആ സുഹൃത്തുക്കൾ പറഞ്ഞു, മൗലവി ഒരിക്കലും അങ്ങോട്ട് പോകരുത്. കാരണം അവിടെ പണ്ടൊരു പൊതുയോഗം നടന്നപ്പോ അവിടുത്തെ പ്രസിഡന്റിനെ തലക്ക് ബെഞ്ചടിച്ചു കൊന്ന പ്രദേശമാണ്, അതുകൊണ്ട് പോയാൽ ജീവനോടെ തിരിച്ചു വരാൻ പറ്റില്ല. എന്നാൽ തന്നെയും ഞാനൊരു സുന്നിയല്ലേ, പിന്നെ എന്തിനെന്നെ കൊല്ലണം, എന്നെ അടിക്കണം എന്ന വിചാരത്തോടുകൂടി ഞാൻ കുറ്റിത്തെരുവ് പള്ളിയിലെത്തി. അങ്ങനെ സഖാഫിയുമായി ചർച്ച തുടങ്ങി. സഖാഫിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആദ്യം എന്നോട് ചോദിക്കാനുണ്ടായിരുന്നത് മലയാളത്തിൽ ഖുത്ബ നടത്തുന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പൊ ഞാന് പറഞ്ഞു, ഒരു വിരോധവും ഇല്ല. കാരണം